നമുക്കിങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇനിയുള്ള എല്ലാ ലൈവും, റോഡ് ലൈവ് ആണെങ്കിൽ പോലും ഡ്രൈവ് ലൈവിലാണെങ്കിൽ പോലും നിങ്ങളുടെ ഈ സപ്പോർട്ട് കൂടെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളോടൊപ്പം ജോയിൻ ചെയ്തും സംസാരിക്കാം കേട്ടോ. പിൻ ചെയ്ത ആൾക്ക്, അതെ, പിൻ ചെയ്ത ആൾക്ക് 3.6 ഒക്കെ ഉണ്ട്. സബിലല്ല കാര്യം, നമുക്ക് watch hours എന്നൊരു സംഭവം ഉണ്ട് ഫൈസലെ. അത് ആർക്കും അങ്ങോട്ട് എത്തുന്നില്ല. അൽഹംദുലില്ലാ നമ്മുടെതൊക്കെ ഏകദേശം എത്തിയിട്ടാ, ഏകദേശം എന്നല്ല നമ്മളൊക്കെ എത്തി. പക്ഷെ നമ്മളൊക്കെ ഇങ്ങനെ വേണോ വേണ്ടേന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. എല്ലാവരോടും ആ ഒരു സന്തോഷം പറയുന്നുണ്ട്. ഞാൻ ഏകദേശം എത്തിട്ടോ, പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല, കൊടുക്കുന്നില്ല കേട്ടോ. നമുക്കിവിടെ ഒരു ഭ്രാന്തോ അല്ലെങ്കിൽ മറ്റുള്ള ടെൻഷനുകളോ കാര്യങ്ങളോ, എല്ലാവർക്കും എല്ലാത്തിൻ്റെതായ ടെൻഷനുകളോട് തന്നെയാണ് എല്ലാവരും ജീവിതം കൊണ്ടുപോകുന്നത്. പക്ഷെ ടെൻഷൻ ഇല്ലാത്ത ജീവിതം ഉള്ള ആരുമില്ല. ഇപ്പൊ യൂസഫ് അലിക്കാക്കാണെങ്കിൽ യൂസഫ് അലിക്കാടേതായ ടെൻഷനുകളുണ്ട്. യൂസഫ് അലിക്ക ഉറങ്ങുന്നത് 3 മണിക്കൂറാണെന്ന് പറയുന്നത്. ഈ ഉറക്കം കുറയുന്നത് എന്താ? ടെൻഷൻ കൊണ്ട് തന്നെ. യൂസഫ് അലിക്കാക്ക് സമയം കിട്ടുന്നില്ല. അപ്പൊ യൂസഫ് അലിക്ക യാത്രയിലായിരിക്കും പലപ്പോഴും ഉറങ്ങാന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? അപ്പോ ടെൻഷൻ ഇല്ലാത്ത ജീവിതങ്ങൾ ആരുമില്ല. പക്ഷെ ആരെക്കൊണ്ടും ആരുടെയും ടെൻഷനുകൾ മാറ്റി കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ലൈവിൽ വന്നിരുന്ന് അറിയാത്ത കുറെ ആളുകളോട് നമ്മളുടെ വീട്ടിലെ പ്രശ്നങ്ങളും നാട്ടിലെ പ്രശ്നങ്ങളും ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും ഒരു പരിഹാരം, അത് സാന്ത്വനിപ്പിക്കാൻ ആളുകൾ ഒരുപാടുണ്ടാവും. സാന്ത്വനിപ്പിക്കാനുള്ള ആളുകളൊന്നും നമ്മളുടെ നല്ലത് കണ്ടു വരുന്നവരല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കൊക്കെ, നിങ്ങൾക്കും എനിക്കും, എനിക്ക് ഈ പറയുന്ന എനിക്കും ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. എനിക്കും നിങ്ങൾക്കൊക്കെ ആ ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് എന്ത് ചെയ്യുക, നമുക്കിതിനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ പറ്റും കേട്ടോ. ഞാൻ വരുന്ന കുറച്ച് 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 ലൈവുകളുണ്ട്. അത് ആ ലൈവുകളിൽ വേറെ എന്തെങ്കിലും ഞാൻ എനിക്ക് പറ്റാത്തത് കണ്ടിട്ട് പിന്നെ ആ ലൈവുകളിൽ ഞാൻ പോകാറില്ല. അത് വേറൊരു കാര്യമാണ്. കാരണം ഈ ഒരുപാട് ഒലിപ്പിച്ച് പഞ്ചാര പറഞ്ഞ് നിന്നെ എനിക്കിഷ്ടമാണ് ചക്കരെ മുത്തേ, അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ ലൈവുകളിൽ ഇരിക്കാറില്ല കേട്ടോ. ഉള്ള കാര്യം പറയല്ലോ. എന്താ സഹർ മോണി ആക്കണ്ടേന്ന് ചോദിക്കണം. അനിത ആക്കണോ വേണ്ടേ ചോദിച്ചു ഞാനിങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യണം. ഞാൻ ആ നേരത്തെ ലൈവിൽ പറഞ്ഞിരുന്നല്ലോ ചെയ്യണം എന്ന് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ. ഞാനൊരു 3K ഒക്കെ കടന്നതിന് ശേഷം ചെയ്താൽ മതിയോ എന്നുള്ളതാണ്. മനസ്സിലായില്ല. അപ്പൊ സഹീർക്ക മോണി ആക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആക്കണം എന്ന് പറഞ്ഞാൽ ഞാനൊരു 3K കഴിഞ്ഞിട്ട് ചെയ്താലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കണം. അൻസിലയുടെ മെസ്സേജ് ഞാൻ വായിക്കുമ്പോഴേക്കും അൻസില മെസ്സേജ് ഡിലീറ്റ് ചെയ്തു, എന്താണെന്ന് അറിയില്ല. ആരൊക്കെ നമ്മുടെ നെജുവിന്റെ വീഡിയോ കണ്ട് കമന്റ് കൊടുത്തെന്നുള്ളത് പറയൂ. നെജുവിന് ഇപ്പൊ കമന്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ കമന്റിന്റെ നോട്ടി വന്നിട്ടുണ്ടാവും. നെജു അതൊന്ന് നോക്കിയിട്ട് ആരതൊക്കെ വന്നു, ഇവിടെ കണ്ട ആരതൊക്കെ വന്നു എന്നുള്ളതൊന്ന് പറയും.
നെജുവിനും പറയാം, അതല്ല അല്ലെങ്കിൽ ആരൊക്കെ കൊടുത്തിട്ടുണ്ട് അവർക്കും പറയാം. കാരണം ഈ വരുന്ന ആളുകളൊക്കെ നാളെ നമ്മൾ ചിലപ്പോൾ പിൻ ചെയ്യേണ്ടവരായിരിക്കും. പിന്നെ വേറൊരു കാര്യം, നാളെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ 10 മിനിറ്റിനുള്ളിൽ വരുന്ന ആളുകളെ എന്ന് നമ്മൾ പറഞ്ഞത് ശരിയാണ്. അതില് ഒരു തിരുത്തും കൂടെ ഞാൻ പറയും. ഇന്ന് പിൻ ചെയ്തിട്ടുള്ള ആളുകളെ ആണെങ്കിൽ അവര് നാളെ മാറി നിൽക്കണം കേട്ടോ. ഒന്ന് റൊട്ടേഷൻ ആവാൻ വേണ്ടിയിട്ട് അവരൊന്ന് മാറി നിൽക്കണം. ആ 10 മിനിറ്റിൽ നിങ്ങൾ ഉണ്ടാവുകയും വേണം. കാരണം എന്നാൽ തന്നെയാണ് തിരികെ നിങ്ങൾക്കും സപ്പോർട്ട് ഉണ്ടാവുക കേട്ടോ. അനിതയുടെ വന്നു, അതെ നെജു പറയുന്നു അനിതയുടെ വന്നിട്ടുണ്ട്, ആയെങ്കിൽ കൊടുക്കൂ വേഗം എന്ന് പറയുന്നുണ്ട്. കൊടുക്കാൻ ഞാൻ 3K 3K എന്നുള്ളൊരു ലക്ഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്റെ 3K എത്താതെ ഞാൻ കൊടുക്കണോ വേണ്ട എന്നുള്ളൊരു ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആയെങ്കിൽ കൊടുക്കൂ, ഓക്കെ ഇക്ക എന്ന് നെജു പറയുന്നുണ്ട്. വാച്ചവർ കുറയില്ലേ എന്ന് അനിത ചോദിക്കുന്നു. വാച്ചവർ കുറയാനുള്ള ടൈം എനിക്ക് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ നാട്ടിൽ പോയ സമയത്താണ് റീസ്റ്റാർട്ട് ചെയ്തത്. തിരൂരേ പടച്ചോനെ, അസ്സലാമു അലൈക്കും ഹബീബി, welcome. എന്താണ് തിരൂരിന്റെ വിശേഷങ്ങൾ? തിരൂരെ നമ്മൾ ഇവിടെ നിന്നൊരു ചെറിയ ടാസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. എന്താണെന്നറിയോ തിരൂരിന് ആ ടാസ്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുവോ? അനിത പറഞ്ഞു കൊടുക്കും. പിന്നെ വരാമെന്ന് അൻസിൽ അങ്ങനെ പോവല്ല, അൻസില എവിടെ ഇരിക്കുക? വാലൈക്കും അസ്സലാം വറഹമത്തുള്ളാഹി, സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മനാഫ്ക ഹാ എന്ന് പറയുന്നുണ്ട് തിരൂരിനോടാണ്. അനില പിന്നെ വരാം. അനില എങ്ങോട്ടാ പോകുന്നേ? ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടിട്ടാന്ന് നമ്മുടെ ഐഫ പറയുന്നു. Thank you, thank you, thank you, thanks lot. Tirur ഞാൻ കുറെ സ്ഥലങ്ങളിൽ കാണാറുണ്ട്, ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ വന്ന് പെടല് വളരെ അപൂർവമാണ്. നമ്മളൊരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ടാസ്ക് ഞാൻ നിങ്ങളോടായിട്ട് ഇപ്പൊ കുറച്ചും കൂടെ ആളുകളുണ്ട്, അവരോടൊക്കെ ആയിട്ട് ഞാനൊരു ചെറിയ കാര്യം പറയുന്നു. നമ്മളുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും നമ്മുടെ സബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൾ ആക്റ്റീവ് ആക്കി വെക്കണം. എന്തെല്ലാം വിശേഷം? സുഖം.